മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രവീൺ, മസ്താനി, സാബുമാൻ, അനുമോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പ്രവീൺ പറയുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ ഏതൊക്കെ വീഡിയോകൾ ഇടണം അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവീൺ പെട്ടെന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ ഈ അനുമോൾ ഇവിടെ ഉണ്ടായിരുന്നോ, ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല, ഞാനാണെങ്കിൽ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഇവളിവിടുന്ന് എഴുന്നേപ്പിച്ച് വിടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, ഞാനേ ഇടയ്ക്ക് മറന്നു പോകും, ഇവളിവിടുത്തെ കണ്ടസ്റ്റൻറ്റ് നമ്മളെ പോലെയാണ് ഞാനും, ഇവൾ നമ്മുടെ കൂടെ ഉള്ളത് കാര്യം ഞാനും മറന്നു പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട് അനുമോളെ ഇവിടുന്ന് പറഞ്ഞു വിടാമെന്ന്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് എനിക്കൊരാഗ്രഹമുണ്ട്, എന്താണെന്ന് വെച്ചാൽ എനിക്ക് സീരിയലിൽ അഭിനയിക്കാനാണ് ആഗ്രഹം, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട, സീരിയലിൽ അഭിനയിക്കണം, ഒരു നായകന്റെ അനിയനൊക്കെ ആയിട്ട്. എന്തിനാണെന്ന് വെച്ചാൽ അനുമോൾക്കാണ് കഴിഞ്ഞ കൊല്ലത്തെ സീരിയലിലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, അതുകൊണ്ട് തന്നെ എനിക്കും അഭിനയിച്ച് അവാർഡ് വാങ്ങാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് നിനക്ക് അഭിനയിക്കാനൊക്കെ അറിയുമെന്ന്, അന്ന് നമുക്കിവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നാൽ നിനക്കും അവസരം കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ഷാനവാസിക്കാനോട് പറയാമെന്ന് പറയുന്നുണ്ട്. ഷാനവാസിക്കാനോട് പറയണ്ട, ഷാനവാസിക്കൊക്കെ വലിയ മാസമാണ്, അപ്പോൾ ജിഷിനോട് എന്നാൽ പറയാമെന്ന് പറയുന്നുണ്ട്. ജിഷിനെ സീരിയലില്ലാതെ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളിങ്ങനെ നമുക്ക് അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ് അഭിനയിപ്പിച്ച് കാണിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ ഇനി അഭിനയിക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ എന്നെ സീരിയലിൽ നിന്ന് വിളിച്ചിട്ട് പറയും ഒന്ന് വന്ന് നിന്നാൽ മതി, ജീവിച്ച് നിന്നാൽ മതി എന്ന് പറയുന്നൊക്കെ മസ്താനി പറയുന്നുണ്ട്. സാബുമാൻ അപ്പോൾ വർക്കൗട്ടിന്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ നീ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ വർക്കൗട്ട് എന്നൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ അത് വെറുതെ പറയുന്നതാണ്, ജിമ്മിൽ പോയി വെറുതെ കിടന്നുറങ്ങിയിട്ട് വർക്കൗട്ടാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രവീൺ പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട് അങ്ങനെ പറയരുത്, അനുമോൾ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ്. അത് അനുമോൾ അന്ന് ആ എക്സസൈസിന്റെ സമയത്ത് എനിക്ക് മനസ്സിലായതാണ്, വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നന്നായി എക്സസൈസ് ചെയ്യാൻ പറ്റും തന്നെ സാബുമാൻ പറയുന്നുണ്ട്. നിങ്ങളെന്താ ഞാൻ ചുമ്മാ ഇരിക്കുന്ന ആളാന്ന് വിചാരിച്ചോ? എന്നാൽ നിങ്ങൾക്കത് തെറ്റി, ഞാൻ നല്ല വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്.